കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ പദവി തർക്കത്തിൽ ഡോക്ടർ കെ.എസ്. അനിൽകുമാറിന് കനത്ത തിരിച്ചടി. വി.സിയുടെ നടപടിക്കെതിരായ അനിൽകുമാറിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. സസ്പെൻഷൻ തുടരുന്നതിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് തീരുമാനമെടുക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതിയ സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനം വരുന്നതുവരെ ഫലത്തിൽ കെ.എസ്. അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരും.
രജിസ്ട്രാർ സ്ഥാനത്തു നിന്നും തന്നെ സസ്പെൻഡ് ചെയ്ത നടപടി സിൻഡിക്കേറ്റ് റദ്ദാക്കിയെന്നും വി.സി പക്ഷേ ചുമതല നിർവഹിക്കാൻ അനുവദിക്കുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഡോക്ടർ കെ.എസ്. അനിൽകുമാറിന്റെ ഹർജി. സസ്പെൻഡ് ചെയ്ത വി.സിയുടെ നടപടിയിലോ ചുമതല മാറ്റിയതിലോ ഇടപെടാതിരുന്ന ഹൈക്കോടതി അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുന്ന കാര്യത്തിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർത്ത് തീരുമാനമെടുക്കാനും നിർദ്ദേശം നൽകി. ജോയിന്റ് രജിസ്ട്രാർക്ക് രജിസ്ട്രാറുടെ ചുമതലയടക്കം നൽകിയ വി.സിയുടെ നടപടി ഉൾപ്പെടെ റദ്ദാക്കണമെന്നായിരുന്നു അനിൽകുമാറിന്റെ ആവശ്യം. എന്നാൽ ഈ വാദങ്ങളും ആവശ്യവും തള്ളിക്കൊണ്ടാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള വി.സിയുടെ അധികാരം ഹൈക്കോടതി ശരിവെച്ചത്. അനിൽകുമാറിന്റെ ആവശ്യങ്ങൾ നിലനിൽക്കില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ജനം, കൊച്ചി.